നമസ്കാരം മാഡം, മാഡത്തിൻ്റെ യൂണിറ്റ് ഒന്ന് പരിചയപ്പെടുത്താം.
AVS natural എന്നാണ് നമ്മുടെ യൂണിറ്റിന്റെ പേര്.
എവിടുന്ന്, എവിടെ, ഏത് എവിടാണ്?
കലവൂരാണ്.
എവിടെയാണ്?
കലവൂര് പാതിരപ്പള്ളി ആയിരുന്നു.
കലവൂര്, ആലപ്പുഴ ജില്ല.
ഹൈവേ വികസനം വന്നപ്പോ ഇപ്പൊ കലവൂരേക്ക് മാറി.
ആലപ്പുഴ ജില്ല, ആലപ്പുഴ ജില്ല. ശരി. മാഡത്തിന് മെയിനായിട്ടുള്ള പ്രോഡക്റ്റുകൾ എന്തൊക്കെയാണ്?
ഫുഡ് പ്രൊഡക്റ്റുകളും ഉണ്ട്, കോസ്മെറ്റിക്കുകളും ഉണ്ട്.
ഉണ്ടല്ലേ? എല്ലാം നാച്ചുറലാണ് അല്ലേ? ഹോം മെയ്ഡുമാണ്.
Home made.
Okay, നമുക്കതിലേക്ക് എത്താം. അതിന് മുമ്പ് മാഡത്തിൻ്റെ പ്രോഡക്റ്റൊക്കെ ഒന്ന് പരിചയപ്പെടുത്താം.
pickles ഒക്കെ ശതാവേരിയുടെ പിക്കിളുണ്ട്, ചിക്കനുണ്ട്. ഇത് ശതാവേരിയുടെ പിക്കിളാണ്.
ഓക്കെ, ഇതിൻ്റെ പ്രത്യേകത എന്താണ്?
ശതാവേരി ഒരുപാട് ഔഷധ ഗുണമുള്ളതാണ്.
ഓക്കെ, പ്രത്യേകിച്ച് ലേഡീസിനൊക്കെ അല്ലേ? ശരി
ഇത് നമ്മുടെ ശരിക്കും എനിക്ക് ലൈവ് പായസത്തിന്റെ ബിസിനസ് ആണ് കൂടുതലുള്ളത്.
ശരി. അതെവിടെയായിട്ടാണ്?
അത് കലവൂര് റേഡിയോ നിലയത്തിന്റെ വാതിൽക്കൽ എന്നും ഉണ്ട് ലൈവ് പായസം.
കലവൂര് ഒന്നുണ്ടല്ലേ?
അതിന്റെ മിക്സുകളൊക്കെ ഉണ്ട്. കാരണം ഇത് പാലടയുടെ മിക്സാ.
അതായത് പലരുടെ മിക്സ് അല്ലേ? ഇത് വിജി എന്ന് പറയുന്നത്?
എൻ്റെ പേര്.
ഓ ശരി ശരി.
എനിക്ക് രണ്ട് ബ്രാൻഡുകളുണ്ട്, AVS മാത്രമല്ല വിജീസും കൂടെ ഉണ്ട്.
വിജീസ് അല്ലേ? ആ, സ്വന്തമായിട്ട് തന്നെ സാധനം ഇറക്കി തുടങ്ങി അല്ലേ? ഓക്കെ ശരി. പിന്നെ
പിന്നെ നമുക്ക് റിട്ടോട്ട് ചെയ്ത പായസം ഉണ്ട്, 6 മാസം പുറത്തിരിക്കുന്ന രീതിയിലുള്ള.
ശരി, അങ്ങനത്തെ ഉണ്ടല്ലേ?
പിന്നെ ഇത് കഞ്ഞി മിക്സാ, മുളയരിയുടെ കഞ്ഞി മിക്സ്.
കഞ്ഞി മിക്സ്, മുളയരിയുടെ കഞ്ഞി മിക്സ്, പോഷക കഞ്ഞിക്കൂട്ടല്ലേ?
കഞ്ഞി മിക്സ്.
ഇതൊക്കെ നല്ല ഡിമാൻഡുള്ള ഒരു ഐറ്റമാണ് അല്ലേ?
ഇതൊക്കെ നമുക്ക് ഓൺലൈൻ നല്ല ഡിമാൻഡുള്ള, ഷുഗറും കൊളസ്ട്രോളും ഒക്കെ കുറയാനൊക്കെ വളരെ നല്ലതാണ്.
ഡിമാൻഡ് ഉണ്ടല്ലേ? ആണല്ലേ?
പിന്നെ ഉള്ളത് നമ്മുടെ ചുക്കുകാപ്പി മിക്സാ.
ചുക്കാപ്പി മിക്സ്
തുളസിയില മുതൽ കരിപ്പട്ടി വരെ എന്ന് പറഞ്ഞാൽ തിപ്പലി, അയമോദക, ഇരട്ടിമധുരം എല്ലാം ചേരുന്ന.
എല്ലാം ചേരുന്നതാണല്ലേ?
പിന്നെ വാഴക്കൂമ്പ് അച്ചാറ്.
വഴക്കുമ്പ് അച്ചാറല്ലേ?
വാഴക്കൂമ്പ് അച്ചാറ്.
ഇതൊന്നും അധികം കിട്ടാത്തൊരു ഐറ്റമാണല്ലേ?
വാഴക്കൂമ്പ് അച്ചാറൊക്കെ ശരിക്കും പറഞ്ഞാൽ വളരെ ടേസ്റ്റിയാണ്. അത് തന്നെയല്ല, നമ്മൾ സ്ത്രീകൾക്കൊക്കെ കഴിക്കുന്ന ഹോർമോൺ ചേഞ്ച് ഒക്കെ വരുന്ന സമയത്ത് കഴിക്കുന്നതൊക്കെ നല്ലതാണ് വാഴക്കൂമ്പ്.
അതായത് ഒരു 35-40 വയസ്സ് ആ ഒരു പീരീഡ് ഓക്കെ നല്ലതാണല്ലേ? പിന്നുള്ള
പിന്നെ വാഴപ്പിണ്ടിയുണ്ട്, വാഴപ്പിണ്ടി അച്ചാറുണ്ട്.
വാഴപ്പിണ്ടി achar.
പിന്നെ ഈന്തപ്പഴം നാരങ്ങ, ചിക്കനുണ്ട്.
ശരി. ചിക്കൻ achar അല്ലേ? സാധാരണ എല്ലാവരും ബീഫ് അച്ചാറായി, ചിക്കൻ അധികം കാണാറില്ല.
ചിക്കൻ. ചിക്കൻ ചിലർ ബീഫ് കഴിക്കത്തില്ലല്ലോ, ചിലർക്ക് അലർജി ഒക്കെ ഉണ്ടാവും ബീഫിന്.
അതെ അതെ, ശരി.
പിന്നെ മിക്സഡ്, ഇത് പപ്പായ, പപ്പായ, വെളുത്തുള്ളി, ക്യാരറ്റ്, ബീട്രൂട്ട്, ഈന്തപ്പഴം ചേർത്തിട്ടുള്ള മിക്സഡ് achar വളരെ ടേസ്റ്റിയാണ് കേട്ടോ.
ഓ, പപ്പായം വരുന്നുണ്ട് അല്ലേ? വളരെ ടേസ്റ്റിയാണ് അല്ലേ?
ഇത് കക്കയിറച്ചി achar.
കക്ക ഇറച്ചി അച്ചാറല്ലേ?
ഇതെല്ലാം നല്ലെണ്ണയിൽ തന്നെ ചെയ്യുന്ന അച്ചാറുകളാണ്, നമ്മൾ വീട്ടിൽ ചെയ്യുന്നതാണ്, പ്രിസർവേറ്റീവ്സ് ഒന്നും ഇല്ലാതെ ചെയ്യുന്നു.
ചെയ്യുന്ന അച്ചാറല്ലേ അല്ലേ? ഇനി നമ്മളെന്തോ കോസ്മെറ്റിക്കിൻ്റെ കാര്യം പറഞ്ഞല്ലോ, എന്തോ?
ഇതെന്തൊക്കെയാണുള്ളത് മെയിനായിട്ട്?
കോസ്മെറ്റിക് ഇത് നമ്മൾ ഉറക്കക്കുറവ് കൊണ്ട് ഒക്കെ ഉണ്ടാവുന്ന കണ്ണിന് ചുറ്റും ഉണ്ടാകുന്ന കറുപ്പ്, അണ്ടർ ഐ ഡാർക്ക് സർക്കിൾ മാറാനുള്ള ഓയിലാണ്.
അതൊക്കെ മാറ്റാൻ ഉപയോഗിക്കുന്നു. ശരി
അതിൻ്റെ തന്നെ ക്രീമുകളുണ്ട്. ബി വാക്സിലുള്ള ക്രീമുകളാണ് നമുക്ക് കൂടുതലും നാച്ചുറലായിട്ടുള്ളത്.
ശരി, നാച്ചുറലായിട്ടുള്ള. പിന്നെ
ഇത് നമ്മൾ പണ്ട് കാലത്ത് അമ്മൂമ്മമാരൊക്കെ ചെയ്യും പോലെ തന്നെ ആവണക്കെണ്ണയിൽ നമ്മൾ ചെയ്യുന്ന ഔഷധ കൺമഷിയാണ്.
ഔഷധ കൺമഷി. ശരി,
പിരിയൊക്കെ നമ്മൾ 7 ദിവസം ഈ വെറ്റില നീര്, പൂവാങ്കൂരുന്നില, കയ്യോന്നി അതിൻ്റെയൊക്കെ നീരെടുത്തിട്ട് അതിൽ മുക്കി ഉണക്കി ചെയ്യുന്നതാണ്. ഇത് നമ്മുടെ കണ്ണിന് നല്ല തണുപ്പും കാഴ്ച കൂടുകയൊക്കെ ചെയ്യും.
ചെയ്യൂലേ. ഇനി ഒരായിട്ട്
പിന്നെ നമ്മുടെ ഐബ്രോയിൽ, ഇതും നമുക്ക് ഓൺലൈനൊക്കെ നല്ല സെയിലുള്ള പ്രൊഡക്റ്റുകളാണ്.
ആണല്ലേ. ഇതെന്താ ഇതിൻ്റെ പ്രത്യേകത എന്താണ്?
ഇതിൻ്റെ പ്രത്യേകത ഇതൊരു റോൾ ഓണിലാണ് പാക്ക് ചെയ്തേക്കുന്നത്.
ശരി,
ഇത് പിരികത്തിൽ എഴുതി ഒരു 2 ആഴ്ച കൊണ്ട് തന്നെ നല്ല ചേഞ്ച് വരും.
ചേഞ്ച് വരും അല്ലേ?
പിരികം പൊഴിച്ചിലൊക്കെ മാറി പിരികത്തിന് നല്ല കളർ വരും.
ശരി.
ചെറിയ നരയൊക്കെ ആണേലും മാറിക്കിട്ടും.
ഇപ്പോൾ മാഡം, ഇപ്പോൾ 2-3 ദിവസത്തിനകത്ത് ഇവിടുത്തെ സരസ് മേള കഴിയും. അത് കഴിഞ്ഞാൽ ഈ കാണിച്ചേക്കുന്ന ഉൽപ്പന്നങ്ങളൊക്കെ വാങ്ങണമെങ്കിൽ എന്ത് ചെയ്യണം?
നമുക്ക് ഓൺലൈനാണ്, ആമസോൺ ഉണ്ട്, അല്ലാതെ നമ്മുടെ വെബ്സൈറ്റ് വഴിയുണ്ട്, സെയിലുണ്ട്.
ആണല്ലേ, വെബ്സൈറ്റ് ഉണ്ടല്ലേ?
പിന്നെ നമുക്ക് ഈ കലവൂരാണ് നമ്മുടെ ഷോപ്പ്.
ശരി,
വീടിനോട് ചേർന്ന് തന്നെ ചെറിയൊരു
ഓക്കെ. ഞാൻ മാഡത്തിൻ്റെ ഫോൺ നമ്പർ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ ആളുകളെ കോൺടാക്ട് ചെയ്യുമ്പോൾ അവർക്കിത് അയച്ചു കൊടുക്കാൻ പറ്റുമല്ലോ അല്ലയോ?
പറ്റും.
ഇന്ത്യയിൽ എങ്ങോട്ട് വേണമെങ്കിലും അയച്ചു കൊടുക്കുന്നുണ്ടല്ലേ?
അയക്കാം.
ഓക്കെ, അപ്പോൾ ഓക്കെ മാ, thank you.